പെട്ടെന്ന് എടുത്തോണ്ട് കൊളുത്തിയില്ലേ പല്ല ഒറ്റ കൈക്ക് നീട്ടിക്കൊടു. മെട്ടി മെട്ടി എടുത്തോളെ കള്ളങ്ങാനെ വലിച്ചോ വലിച്ചോ. ചമ്മ ചമ്മ ആമോ.
ആഴക്കടലിലെ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് നമ്മളിന്ന് പോകുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ കടലിനടുത്തട്ടിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ വസിക്കുന്ന ഭീകരന്മാരായ ഹമൂറുകളെ പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഹലോ ഹായ്, ഞാൻ ആലത്തൂരുടെ സ്വന്തം ചൂണ്ടക്കാരി ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോ ആയ അടിമീൻ ബൽക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതേ അതിരാവിലെയുള്ള ചാളപിടുത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് ഉഷാറായി നിൽക്കുകയാണ്. ഞാൻ ലക്ഷദ്വീപിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ഫിഷിംഗ് യാത്രയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് സുൽത്താനഗത്തിയിലാണ്. ഇതേ ഈ കാണുന്ന മീനാണ് കേട്ടോ നമ്മുടെ ബൈറ്റ്. ലൈവായിട്ടാണ് ഇടുന്നത്. ഡാണ്ടി, ബായ്ച്ചാള എന്നൊക്കെയാണ് ഇവൻ ഇവിടുത്തെ നാട്ടുകാർ വിളിക്കാറ് കേട്ടോ. അപ്പം ഇവിടെ ഇവർ ഈ ഇര കോർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മീനിൻ്റെ അടിവയറിന് താഴെയായിട്ടാണ്. ബാർബുകളുള്ള ഒറ്റക്കുളത്തിലാണ് ഇത്തരത്തിൽ മീനുകളെ കോർക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കോർത്തിട്ട് അതിനിങ്ങനെ ദേ ഇതേപോലെ വെള്ളത്തിലോട്ടിടും. അപ്പോൾ ആ മീനുകൾ കടലിനടുത്തട്ടിലോട്ട് പായും. അപ്പോൾ ആ സമയത്ത് വേറെ വലിയ മീനുകൾ വന്ന് അതിനെടുക്കും. അതാണ് രീതി. അങ്ങനെ നമ്മളെല്ലാവരും ബൈറ്റിട്ട് തുടങ്ങി. ഇതേ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ നമ്മുടെ ആസിഫ് കാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടാർഗറ്റ് ചെയ്ത പോലെ തന്നെ നല്ലൊരു കിടിലൻ hamoor തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ദ്വീപുകാർ ഹമൂറിന് പറയുന്നത് ചമ്മം എന്നാണ് കേട്ടോ. ചമ്മത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം കോറൽ ഗ്രൂപ്പേഴ്സ് തന്നെയാണ് കേട്ടോ. ദേ അടുത്ത മീൻ വീണ്ടും ആസിഫ് കാക്ക് തന്നെ കിട്ടിയത്. ഇത്തവണ കിട്ടിയത് അത്ര വലിപ്പമില്ലെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കടലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിന്ന് ഹാൻഡ്ലിങ് ചെയ്യുമ്പോൾ ഞാൻ ഒരിടത്ത് ഇരുന്നിട്ടാണ് കേട്ടോ ഫിഷിങ് ചെയ്യുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല കടലും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല പൊളി വൈബായിരുന്നു. ഇതേ നമ്മുടെ അടുത്ത മീൻ നമ്മുടെ അസീം കാക്ക കിട്ടിയിട്ടുണ്ട്. നേരത്തെ ആസിഫ് കാക്ക കിട്ടിയ സെയിം മീൻ തന്നെയാണ് കേട്ടോ ഇത്തവണ കിട്ടിയേക്കണ. അങ്ങനെ ഇവരുടെയൊക്കെ മീൻ നോക്കി നിൽക്കലേ ദേ നമ്മളുടെ ചൂണ്ടയിലും കൊരുത്തു ഒരു മീൻ, കുഞ്ഞൻ നല്ല ഭംഗിയുള്ളൊരു ഹമൂറിനെ ഉണ്ട് കിട്ടിയേക്കണേ. മീൻ പിടുത്തവും ക്യാമറ പിടുത്തവും ഒരുമിച്ച് നടക്കില്ല എന്ന് കണ്ടപ്പോൾ അതേ നമ്മുടെ ഷമീർക്കനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷമീർക്കാണ് ഇനിയുള്ള വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതേ അടുത്ത മീൻ വീണ്ടും അസീം കാക്ക തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കെന്ന് പറഞ്ഞാൽ ഈ ചമ്മത്തിൻ്റെ പേര് എനിക്ക് കൺഫ്യൂസ്ഡ് ആണ്. ഇത് പുള്ളിച്ചമ്മമാണോ പാൽച്ചമ്മമാണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി പേരുകൾ പറയുന്നതുകൊണ്ട് കത്തിവാലൻ ചമ്മം മാത്രം എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ കറക്റ്റായിട്ട് ഏതൊക്കെ ചമ്മമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് രാവിലെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യമാദ്യം കിട്ടുന്ന മീനുകളൊക്കെ അതേ നനഞ്ഞ ചാക്കിൽ പൊതിഞ്ഞിട്ടേക്കാണ്. മീനെ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ എല്ലാവരും വീണ്ടും ബൈറ്റിട്ട് തുടങ്ങി. ഇതേ അടുത്ത മീൻ വീണ്ടും നമ്മുടെ അസീം കാക്കനെ കിട്ടിയത്. ഇത്തവണ കിട്ടിയത് നല്ല ഓറഞ്ചും ചുവപ്പൊക്കെ കളറ് മിക്സായിട്ടുള്ള കത്തിവാലൻ ചമ്മമാണ് കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഹുസൈനിക്കാക്കൊരു മീൻ കയറിയിട്ടുണ്ട്. ദേ അതും ഒരു കോറൽ ഗ്രൂപ്പറാണ്, പുള്ളിച്ചമ്മ. പക്ഷേ ഇത്തവണ പുള്ളിച്ചമ്മ കയറി വന്നത് എൻ്റെയും അസീമിക്കാടെയും ആസിഫുക്കാടെയൊക്കെ ചൂണ്ടയും വലിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെടുക്കൽ ഇച്ചിരി ടാസ്കുള്ള പണിയാണ്. നല്ല രീതിക്ക് ബൈറ്റ് അകത്തോട്ട് എടുത്തുകൊണ്ട് തന്നെ അതിനെ പുറത്തോട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ ടൂൾസൊക്കെ യൂസ് ചെയ്തിട്ടാണ് എടുത്തത്. കുറച്ച് നേരത്തെ പണിപ്പെടലിന് ശേഷം നമുക്ക് ഹാൻഡ് ലൈൻ തിരിച്ച് കിട്ടിയെങ്കിലും അതേ സ്പോട്ടിൽ വീണ്ടും ഹാൻഡ് ലൈൻ ചെയ്തപ്പോൾ മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്പോട്ട് വിട്ട് വേറെ സ്പോട്ടിലോട്ട് യാത്രയാവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പുതിയ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഹാൻഡ് ലൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹിദായത്തിക്കാക്കാണ് കേട്ടോ ആദ്യത്തെ മീൻ സ്പോട്ടിൽ നിന്ന് കിട്ടിയത്. അത് നല്ലൊരു കത്തിവാലൻ ചമ്മമാണ് കണ്ടോ, അത്യാവശ്യം സൈസുള്ള മീൻ തന്നെയാണ്. ഇവന് അധികം ഉള്ളിലോട്ട് ബൈറ്റ് എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവന് ഊരാനും സിമ്പിളാണ്. എന്തായാലും ദേ ഹിദായത്തൊക്കെ ക്യാമറ കണ്ടപ്പോൾ മീനൊക്കെ പിടിച്ച് പോസൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഹിദായത്തിക്കാക്ക കിട്ടിയ മീൻ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ലൈനും ആരോ പിടിച്ചത്. വലിയ കാര്യത്തിൽ കനത്തിൽ അങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ദേ അടുത്തെത്താറായപ്പോഴാണ് ഞാൻ കണ്ടത്. അതൊരു കത്തിവാലൻ ചമ്മൻ തന്നെ ആയിരുന്നു. വലിയ സൈസില്ല, പക്ഷേങ്കിൽ അക്കിന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അവന് കരക്കയറ്റാൻ പറ്റിയില്ല. അവൻ വെള്ളത്തിൽ വെച്ചിട്ട് തന്നെ റിലീസായി പോയിട്ട് അധികം ഉള്ളിലോട്ട് ബൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അത് പോയ പാടെ തന്നെ നമ്മുടെ ആസിഫിക്ക അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേ കിടന്ന് കൈയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. മീൻ മീനിൻ്റെ പാട്ടിൽ പോയി. തലയിൽ കൈ വെച്ച് ഞാൻ ഇരിപ്പായി ഗൈസ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ബമ്പിഞ്ചിക്കാക്കൊരു മീനെ കിട്ടിയേട്ടാ. നമുക്ക് ഇത്രയും നേരം കിട്ടിയതിലും വെച്ചിട്ട് വേറിട്ടൊരു ഉശിരൻ കട്ട കൊമ്പൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേക്കൊക്കെ മീനടിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ കിട്ടിയിട്ടുണ്ട്. കിട്ടിയതാവട്ടെ നല്ല ഉശിരൻ ചെവിയും ചൂര, അതായത് നമ്മുടെ യെല്ലോ ഫിൻ ടൂണ. കണ്ടോ, പോളി സാധനമല്ലേ. കുറച്ച് നേരത്തിന് ശേഷം മുല്ലപ്പൂമ്പൊടി ഏറ്റിയടക്കം കല്ലിനുമുണ്ട സൗരഭ്യം എന്ന് പറയുന്നവരെ നമ്മുടെ ഫയാസ് കാക്ക കുറേ നേരത്തിന് ശേഷമാണ് കേട്ടോ ഒരു മീനെ കിട്ടിയിരിക്കുന്നത്. അതൊരു പുള്ളിച്ചമ്മമായിരുന്നു കേട്ടോ. നല്ല സുന്ദരനായ ഒരു പുള്ളിച്ചമ്മ. പുള്ളിച്ചമ്മത്തിനെ നോക്കി തിരിഞ്ഞപ്പോഴാണ് ദേ നമ്മുടെ അടുത്ത മീൻ നമ്മുടെ ആസിഫ് കാക്ക കിട്ടിയത്. വലിയൊക്കെ കാണുമ്പോൾ അത്യാവശ്യം വലിയ കില്ല മീനാണെന്നൊക്കെ തോന്നി. വലിച്ചു വലിച്ച് വലിച്ച് മറ്റൊരാളുടെ ചൂണ്ടയും കൊണ്ടവൻ വന്നു. ദ്വീപുകാരുടെ സ്വന്തം വെട്ടി, അതായത് നമ്മുടെ എംപറർ ഫിഷ്. ഞാനതിനെ പിടിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഫോട്ടോ എടുത്ത്. അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഹുസൈൻ കാക്ക അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കാണാൻ മുഞ്ചുള്ള ഒരു കില്ലൻ ചമ്മൻ തന്നെയാണ്. ഇവൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതേ അവൻ കയറി വന്നതാവട്ടെ ഞങ്ങളുടെ മൂന്നാല് പേരുടെ ലൈനും കൊണ്ടായിരുന്നു. അപ്പോൾ അതേ ലൈൻ കണ്ടില്ല, നല്ല രീതിക്ക് കെട്ട് പിണഞ്ഞ് കിടപ്പാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇനി ഊരി എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഫിഷിങ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ലൈനൊക്കെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ട് അപ്പോൾ നമ്മളിതേ ലൈൻ വീണ്ടും ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ആസിഫിക്കാക്ക് ഇതേ നല്ലൊരു പുള്ളിച്ചമ്മ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വലിയ കുഴപ്പമില്ലാത്ത മീനാണ്. ശരിക്കും ഇവൻ വരുന്നത് കണ്ടപ്പോൾ ഞാൻ വലിയൊരു കിടുക്കാച്ചി മീനാന്നൊക്കെ വിചാരിച്ചിട്ടാ, പക്ഷെ ഒന്നും നടന്നില്ല.
അതും കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു മീനെ കിട്ടിയിട്ടാ. മുഴം കണക്കിന് അളന്ന് വലിക്കുന്നുണ്ടെങ്കിലും വലിയ മീനൊന്നും ആയിരുന്നില്ല, കുഞ്ഞു മീനായിരുന്നു. നല്ലൊരു പുള്ളിച്ചമ്മമായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് കിട്ടുന്ന മീനുകൾ ശരിക്കും കോറൽ ഗ്രൂപ്പേഴ്സ്, അതിൻ്റെ ഒരു ഭംഗി വേറിട്ട് തന്നെയാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി മീനുകളാണ് എല്ലാം കാണാനായിട്ട്. അവൻ്റെ വായിൽ നിന്ന് ഹുക്കൂരിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ആസിഫിക്കൊക്കെ വീണ്ടും കിട്ടിയത്. അതൊരു പുള്ളിച്ചമ്മമായിരുന്നു കേട്ടോ. ശരിക്കും വെച്ചാൽ ഈ പുള്ളിച്ചമ്മവും പാൽച്ചമ്മവും തമ്മിൽ നല്ല രീതിക്ക് എനിക്ക് വ്യത്യാസം അറിയാത്തതുകൊണ്ട് മാറിപ്പോകുന്നുണ്ട് കേട്ടോ പേരുകൾ തമ്മിൽ. ഇത്രയും നേരം മീനെ പിടിച്ചിട്ടും വീഡിയോ കിട്ടാത്ത ഒരേ ഒരാളുണ്ടായിരുന്നുള്ളൂ, അത് നമ്മുടെ നിയാസിക്കാടെയായിരുന്നു. ഒടുവിൽ പുള്ളിക്കാരൻ്റെ വീഡിയോയെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ നല്ലൊരു ചമ്മം തന്നെയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി. അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ദേ എനിക്ക് അടുത്ത മീനെ വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിയാസ്കാക്ക് കിട്ടിയ അതേ സെയിം ചമ്മം തന്നെയാണ് കേട്ടോ എനിക്കും കിട്ടിയത്. അങ്ങനെ ആസിഫിക്കാക്ക് അതേ അടുത്ത മീൻ വീണ്ടും കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ദേ അതിനെ വലിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഇപ്പുറത്തൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ മീൻ മിസ്സായി. അപ്പോൾ എന്തായാലും കിട്ടിയതൊരു പുള്ളിച്ചമ്മമാണ് കേട്ടോ ആസിഫിക്കാക്ക്. അപ്പോൾ അതേ കണ്ടില്ല, നല്ല സുന്ദരനായൊരു പുള്ളിച്ചമ്മ. അങ്ങനെ നമ്മുടെ ചാളപ്പെട്ടിയിലെ ചാളയൊക്കെ ഇത് തീർന്നു കേട്ടോ. അതേ ലാസ്റ്റത്തെ മീനെ നമ്മുടെ ബമ്പിഞ്ചിക്ക് അതേ പിടിച്ച് കയറ്റുന്നുണ്ട്, ഒരു ചമ്മ. ആ പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. എല്ലാ മീനിൻ്റെയും വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല വീഡിയോയിൽ. ഞാൻ തന്നെ ഒരു ഏകദേശം എട്ടോളം മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മീനൊക്കെ പിടുത്തം കഴിഞ്ഞ് എല്ലാവരും നല്ല ഉഷാറായിട്ട് തമ്പനയിലെടുക്കാനുള്ള ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ദേ നിരന്നങ്ങോട്ട് മീനും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം ഷമീർക്ക് മാത്രം ക്യാമറയുടെ പുറകിലായതുകൊണ്ട് വീഡിയോയിൽ വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ എന്തായാലും thanks to Sultan Agathi, thanks to all.